ഹലോ ഗൈസ്, ഇന്ന് എന്റെ day in my life ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും പറയൂ യേ. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. പറയൂ യേ. യേ. പറ യേ. യേ. UNDACHIയുടെ കൂട്ട് മുഖത്തിന് മറ്റേ ഇതുണ്ടോ, വളമൊക്കെ ഉള്ളതാണേ. ഇവിടുത്തെ എല്ലാം അങ്ങനെ തന്നെ. ഇതാണ് സാമ്പാറിലിടുന്ന പരിപ്പിനകത്ത് മുളകും വെളുത്തുള്ളിയും പിന്നെ മറ്റേ ചെറിയ ഉള്ളിയും തക്കാളിയും കൂടെ ചേർത്ത് ഇടിച്ച് പിഴിഞ്ഞിട്ട് ഒരു കൂട്ടാനങ്ങ് ഉണ്ടാക്കി. ഇത് കൊള്ളാമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ ഉള്ളവർ കഴിക്കും, അത്രേ ഉള്ളൂ. പിന്നെ കരിഞ്ഞു പോയതല്ല, അടുക്കി പിടിച്ചതാ. ഇത് മുരിങ്ങയില തോരൻ. ഇത് അയ്യോ, ഇത് ഞാൻ തിന്നു കേട്ടോ, ദോശയാണ്. അത്രേ ഉള്ളൂ ഇന്നത്തെ കാര്യം. ഇവിടെ മീനും മുട്ടയൊന്നുമില്ല. മീൻ വന്നിട്ട് ഇപ്പം 3-4-5 ദിവസമായി. മീനവിടെ പോകാനാ, മീനില്ലാതെ അങ്ങ് തിന്നാ മതിയെന്നേ. ആ, ഇതാണ് ഇവിടുത്തെ മറ്റംഗങ്ങൾ. ഇതുണ്ട് ഇത് ഈ നിൽക്കുന്ന ആളെ കണ്ടോ? ഇയാളുടെ പേര് പൊന്നൂന്നാ. പക്ഷെ അയാൾ പൊന്നൂന്നൊന്നും വിളിച്ചാൽ അയാൾ വിളി കേൾക്കത്തില്ല. അയാൾക്ക് ഇവിടെ പുല്ലൊന്നും തിന്നാൻ വയ്യ. അയാൾക്ക് ചോറും മീനും മുട്ടയും ഇറച്ചിയൊക്കെയാ താല്പര്യം. ഇയാൾ എവിടുന്ന് ഇത് പഠിച്ചു? മാറടാ അങ്ങോട്ട്. ഇയാൾ ഇത് എവിടുന്ന് ഇത് തിന്നു പഠിച്ചെന്നുള്ളത് എനിക്കറിയത്തില്ല. ഹലോ ഗൈസ്, ഇതുണ്ടോ എന്റെ വയറും ഫോണും എല്ലാം ഇപ്പൊ തട്ടിമറിച്ച് താഴേക്കുന്നത്. ഇവരെന്ത് കണ്ടാലും കഴിക്കും. ഇതങ്ങനെ ഒരുത്തനാണ്, എന്ത് കിട്ടിയാലും തിന്നുകയും ചെയ്യും. ഇതിനാണ് തിന്നാനൊക്കെ ഭയങ്കര മടിയാ. എല്ലാം മണത്ത് നോക്കിയൊക്കെ തിന്നത്തുള്ളൂ. ഇത് തവളയുടെ കൂട്ടാ, എന്ത് കൊടുത്താലും തിന്നും. എടാ നിനക്ക് അതിന്റെ ചോട്ടിലേ മുള്ളാൻ പറ്റുള്ളൂ. നീ ഇറങ്ങി നിന്ന് മുള്ളടാ. എന്റെ ഫോണ് ലൈറ്റൊന്ന് മാറ്റി വെക്ക്. അത് പറ്റിയ, അത് പറ്റിയ, എന്റെ ഫോണൊന്നും എടുക്കണ്ട, പോ. ആ പുല്ലൊക്കെ അങ്ങോട്ട് തിന്ന്. ഇതെല്ലാം ഇട്ട് വാടിച്ച് കളയാതെ അങ്ങോട്ട്.
അപ്പോൾ ഇങ്ങനെയാണ് എന്റെ ഓരോരോ ദിവസങ്ങൾ കടന്നു പോകുന്നത്. ആടിന് പുല്ല് ചെത്താനുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ എല്ലാവരും അവനവന്റെ പറമ്പിൽ ഒക്കെ പുല്ല് കിടപ്പുണ്ട്. അത് വെറുതെ വെട്ടിക്കളഞ്ഞാലും നമുക്ക് തരത്തില്ല. പിന്നെ പുല്ലിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഈ റോഡ് സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ കാണുന്ന പുല്ലൊക്കെ പറിച്ചുകൊണ്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് സഹായികളുണ്ട്. സഹായികൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പുല്ല് പറിച്ച് തന്നിട്ട് പോകും. പിന്നെ രണ്ട് പോത്തുകളുണ്ട്. ഇപ്പൊ തൽക്കാലം അതിന്റെ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതില്ല. നമ്മുടെ ഇവിടെ അല്ല ഇപ്പൊ അത് നിർത്തിയേക്കുന്നത്. ഇവിടെ പുല്ലില്ലാത്തത് കൊണ്ട് വേറെ ആടെ വീട്ടിൽ കൊണ്ട് നിർത്തിയേക്കുവാ. ഇവന്മാരൊന്നും പറയാൻ സമ്മതിക്കത്തില്ല. ചുമ്മാ നടന്ന് ആ ഉണ്ടോ, കാണിച്ചു തരാം. നീ ഇപ്പൊ എന്നെ മണത്ത് നോക്കാൻ വരും. ഉണ്ടോ, മണക്കാൻ പറ്റുന്നുണ്ട്. ഉണ്ടോ ഉണ്ടോ? ഇവന്മാരെന്തോ ഈ മണക്കുന്നെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്റെ തല മുതൽ താഴെ വരെ മണത്ത് നോക്കും. ഈ മണം പിടിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള സുഖം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇനിയിപ്പോ ദാ എന്റെ ലൈറ്റെ പിടിച്ചിട്ടുണ്ട്. ലൈറ്റിന്റെ വയറല്ല ഇനിയിപ്പോ കണ്ണ് മൊത്തം. അത് കടിച്ചു പറിക്കല്ലേടാ. 100 തവണ പറഞ്ഞിട്ടാ ഈ ലൈറ്റ് വാങ്ങിച്ചു തന്നത്. പറ, എന്തെങ്കിലും പറ. ഹലോ ഗൈസ്, ഹലോ ഗൈസ് എന്ന് പറ. ആൾക്കാരൊക്കെ നിങ്ങളെ നോക്കിയിരിക്കുന്ന കേട്ടോ. തൽക്കാലം ലൈവ് ഇടാനുള്ള ഒരു ഇതിലല്ല ഞാൻ. ഞാൻ ഇനി ലൈവ് ഇടാം. ലൈവ് ഇട്ടാ പക്ഷേ ഈ UNDACHIയുടെ മുഖം കിട്ടത്തില്ല. UNDACHIയുടെ മുഖം കിട്ടണമെങ്കിൽ സ്നാപ്ചാറ്റ് എടുക്കണം. ഇനി സ്നാപ്ചാറ്റും യൂട്യൂബും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ അതുവഴി എനിക്ക് ലൈവ് എടുക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരാമോ എന്നുള്ളത് ഞാൻ യൂട്യൂബിനോട് ചോദിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു മറുപടി പറഞ്ഞിട്ടില്ല. അവന്റെ കുരുത്തക്കേട് കണ്ടോ? അവൻ ഈ വെള്ളം വള്ളി വയറൊക്കെ കടിച്ചു പറിച്ചു. എന്തിനാന്ന് എനിക്കറിയത്തില്ല. വേറെ മരുന്നൊക്കെ കൊടുത്തതാ. ഇനി വേറെ എന്തെങ്കിലും വല്ല കൊക്കോപ്പൊടി ഉണ്ടോ എന്ന് അറിയത്തില്ല. അതെ, ഇവനൊന്നും വലിയ പ്രശ്നക്കാരനല്ല.